അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് പോയി. റസൂലിന് അത്ര ഇഷ്ടമായിരുന്നു, തൻ്റെ പോറ്റുമ്മ എന്ന ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നല്ല ഇഷ്ടമായിരുന്നു പ്രവാചകൻ. അവരുടെ വീട്ടിലേക്ക് ഇടയ്ക്കിടെ പോകാറുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. ഫന്തലഖ്തു മാഹു, അനസ് റളിയല്ലാഹു അൻഹു ആരാണ്? റസൂലിൻ്റെ ഖാദിമാണ്, 10 കൊല്ലം നിഴല് പോലെ നടന്നവരാണ്. കൂടെ എന്തായാലും വാല് പോലെ അനസ് റളിയല്ലാഹു അൻഹു ഉണ്ടാവും. അപ്പം ഞാനും പോയി. ഫ നാവലത്ഹു ഇനാഅൻ ഫീഹി ഷറാബ്. അപ്പോൾ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹു എന്തോ സാധനം കുടിക്കാൻ കൊടുത്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്തോ, അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഒന്നുകിൽ നോമ്പായിരിക്കും റസൂലിന്, അല്ലെങ്കിൽ റസൂലിന് ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു കൊടുത്തത്. അപ്പോൾ റസൂൽ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ കുടിക്ക് എന്ന് പറഞ്ഞ് നമ്മൾ സാധാരണ നമുക്കിഷ്ടമുള്ള ആളുകൾ വരുമ്പോൾ അല്ലെങ്കിൽ അതിഥികൾ വരുമ്പോൾ നിർബന്ധിച്ച് നമ്മൾ കുടിപ്പിക്കാറില്ലേ, കുടിക്ക്, കുടിച്ചിട്ട് പോയാൽ മതി. ആ രൂപത്തിൽ റസൂലിനോട് നിർബന്ധിക്കാൻ മാത്രം സ്വാതന്ത്ര്യവും സ്നേഹവും റസൂലിനെടുക്കാൻ അധികാരവുമുള്ള ആളായിരുന്നു ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ. അത് ഹദീസിൽ അങ്ങനെ തന്നെ ഉദ്ധരിക്കുന്നതായി കാണാൻ കഴിയും. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുമായിട്ടിരിക്കുമ്പോൾ പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതകാലത്ത് ഒരുപാട് സന്ദർശിച്ചിരുന്ന ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ നമുക്കുമൊന്ന് സന്ദർശിക്കാം, പ്രവാചകനും സന്ദർശിച്ചിരുന്നതാണല്ലോ, അപ്പം അതുകൊണ്ട് നമുക്കും ഒന്ന് സന്ദർശിക്കാം എന്ന് കരുതി പ്രവാചകന്റെ വഫാത്തിന് ശേഷം ഇവരിരുവരും കൂടി പോവുകയാണ്. അങ്ങനെ പോകുമ്പോൾ ഇവരെ ചെന്നു, ഇവർ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയെ കണ്ടു, അവർ കരയാൻ തുടങ്ങി. അബൂബക്കറും ഉമറും റളിയല്ലാഹു അൻഹു, ഖലീഫയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു കൂടെയുള്ള വളരെ ഉന്നതനായ സ്വഹാബിയാണ്. അവരിരുവരും കൂടെ ഇരുന്ന് വീട്ടിലിരുന്ന് കരയാൻ തുടങ്ങി. അവസാനം ചോദിച്ചു, എന്താണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദുനിയാവിലുള്ളതിനേക്കാൾ നല്ല അവസ്ഥയിലേക്കാണല്ലോ പോയത് എന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? അപ്പോൾ ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അതെനിക്കും അറിയാം, ഇവിടെ ഉള്ളതിനേക്കാൾ ദുനിയാവിനേക്കാൾ നല്ലൊരു സ്ഥലത്തേക്ക് തന്നെയാണ് പോയത്, പക്ഷേ അള്ളാഹുവും ഈ ലോകവുമായുമുള്ള ബന്ധമായ വഹി നിലച്ചു പോയല്ലോ എന്ന വിഷമത്തിലാണ് ഞാൻ കരയുന്നത്. വഹിൻ്റെ നിലയ്ക്കലാണല്ലോ പ്രവാചകന്റെ വഫാത്തിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്ന് പറഞ്ഞ് അവർ കരയുകയും അബൂബക്കറും ഉമർ റളിയല്ലാഹു അൻഹു കൂടെ ഇരുന്ന് വീണ്ടും പൊട്ടിക്കരയുകയും ചെയ്ത സന്ദർഭം ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഈ സ്വഹീഹായ ഹദീസ് ഗ്രന്ഥങ്ങളിൽ, സ്വഹീഹുൽ ബുഖാരി, മുസ്ലിം പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിൽ പ്രത്യേകമായ ഒരു അധ്യായമുണ്ട്, സ്വഹാബികളെ അല്ലെങ്കിൽ ആളുകളെക്കുറിച്ചുള്ള മഹത്വങ്ങളെക്കുറിച്ചുള്ള അധ്യായം. അതിൽ ഓരോന്നും ഇങ്ങനെ കാണാൻ കഴിയും. ഫളായിലു അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഫദ്ലുകൾ, ഉമർ റളിയല്ലാഹുവിൻ്റെ മഹത്വങ്ങൾ, അങ്ങനെയൊക്കെ കാണാൻ കഴിയും. ആ രൂപത്തിൽ സ്വഹീഹ് മുസ്ലിമിൽ നമുക്ക് ഒരധ്യായം തന്നെയുണ്ട്, ബാബു മിൻ ഫളായിലി ഉമ്മി ഐമൻ, ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹയുടെ മഹത്വങ്ങൾ. അതിൽ പറഞ്ഞ ഹദീസുകളാണ് നാം നേരത്തെ സൂചിപ്പിച്ച രണ്ട് ഹദീസുകൾ ഒക്കെ. അപ്പോൾ അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിഗണിച്ചിരുന്ന, പ്രവാചകനടുക്കൽ സ്വാതന്ത്ര്യമുണ്ടായിരുന്ന, പ്രവാചകൻ വളരെ നല്ല രൂപത്തിൽ അവരെ ബഹുമാനിച്ചിരുന്ന ആൾ തന്നെയായിരുന്നു ഉമ്മു ഐമൻ റളിയല്ലാഹു അൻഹ.